പത്തനംതിട്ടയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സമരസംഗമം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസിനെ വിമർശിക്കുകയും എന്നാൽ എസ് എഫ് ഐയെ പ്രശംസിക്കുകയും ചെയ്തിരിക്കുകയാണ് ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ പി ജെ കുര്യൻ. ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേരെയെങ്കിലും കൂടെ കൂട്ടാൻ യൂത്ത് കോൺഗ്രസിന് എന്താണ് കഴിയാത്തതെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള പി ജെ കുര്യൻ്റെ ചോദ്യം. കേരളത്തിലെ ക്ഷുഭിത യൗവനത്തെ എസ് എഫ് ഐ കൂടെ നിർത്തുന്നുവെന്ന് സർവകലാശാല സമരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആ വേദിയിൽ വെച്ച് തന്നെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട സണ്ണി ജോസഫ് ജില്ലയിൽ ആദ്യമായി പങ്കെടുത്ത വേദിയിലായിരുന്നു പി ജെ കുര്യൻ്റെ ഈ വിമർശനമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളെയും വേദിയിലിരുത്തിയായിരുന്നു ഈ വിമർശനം. പിന്നീട് പ്രസംഗിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പി ജെ കുര്യൻ്റെ വിമർശനത്തിന് ആ വേദിയിൽ തന്നെ മറുപടിയും നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനെ വല്ലപ്പോഴുമൊക്കെ ടി വിയിൽ കാണാമെന്നും എന്തുകൊണ്ട് വല്ലപ്പോഴും ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല എന്നുമായിരുന്നു പി ജെ കുര്യൻ്റെ ചോദ്യം. യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാർ ചെന്ന് മണ്ഡലങ്ങളിൽ ഒരു ഇരുപത്തഞ്ച് ചെറുപ്പക്കാരെ ഉണ്ടാക്കാൻ കഴിയണമെന്നായിരുന്നു പി ജെ കുര്യൻ്റെ പ്രതികരണം. എന്തൊക്കെ എതിർപ്രചാരണമുണ്ടെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടന എത്രമാത്രം ശക്തമാണെന്ന് ചൂണ്ടിക്കാണിച്ച P J Kurian S F ഐയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ എന്നും ചോദിച്ചു. ക്ഷുഭിത യൗവനങ്ങളെ അവർ അവരുടെ കൂടെ നിർത്തുന്നു. നമുക്ക് അഗ്രസീവ് ഒന്നും വേണ്ട, ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേരെയെങ്കിലും കൊണ്ടുവരണമെന്നുമായിരുന്നു പി ജെ കുര്യൻ പ്രസംഗിച്ചത്. പത്തനംതിട്ട ജില്ലയിലടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീണ ജോർജിനെതിരെ നടത്തുന്ന സമരങ്ങളും അതിൻ്റെ പേരിൽ നേരിടേണ്ടി വരുന്ന കേസുകളും ചൂണ്ടിക്കാണിച്ചായിരുന്നു പി ജെ കുര്യനുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മറുപടി. കുര്യൻ സാർ സംസാരമധ്യേ യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന് സൂചിപ്പിച്ചായിരുന്നു രാഹുൽ മറുപടി പറഞ്ഞത്. മുതിർന്ന നേതാവെന്ന നിലയിൽ പി ജെ കുര്യൻ പറഞ്ഞതിനെ ശിരസ വഹിക്കുന്നു. ചെറുപ്പക്കാർ ഇല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ ആലപ്പുഴ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകർ പോലീസിൻ്റെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങുന്നു എന്ന വാർത്ത അവിടെ നിന്ന് ആളുകൾ എന്നെ വിളിച്ച് പറയുന്നുണ്ട്. കുടുംബ സംഗമങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണമൊന്ന് കുറഞ്ഞെന്ന് വരും. ആ കുറയുന്ന ഒരെണ്ണവും തെരുവിൽ കുറയാതെ നോക്കുന്ന ബാധ്യത കൃത്യമായി ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തുന്നുണ്ട്. മന്ത്രി വീണ ജോർജിനെതിരായി ഒരാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന സമരങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായി. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ നിലയിൽ തനിക്കെതിരെ മാത്രം ഈ വിഷയത്തിൽ നാലിലേറെ കേസുകളുണ്ടെന്നും രാഹുൽ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷമായി സർക്കാരിൻ്റെ ക്രൂരചെയ്തികൾ അനുഭവിക്കുന്നത് ചെറുപ്പക്കാരായതിനാൽ അതിൻ്റെ രാഷ്ട്രീയ ബോധ്യം പൂർണ്ണമായും ഞങ്ങൾക്കുണ്ട് എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞത്. ഈ നാട് ആഗ്രഹിക്കുന്ന ഒരു സർക്കാരിനെ മടക്കിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനം യൂത്ത് കോൺഗ്രസിൽ നിന്നും ഉണ്ടാകുമെന്നും അതിനെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പി ജെ കുര്യൻ പറഞ്ഞ ഈ കാര്യം കേരളത്തിൽ പലർക്കും തോന്നുന്നൊരു കാര്യം തന്നെയാണ്. വല്ലപ്പോഴും ചില്ലറ സമരങ്ങളിൽ കാണാമെന്നല്ലാതെ വ്യാപകമായ ഒരു പ്രതിഷേധത്തിലോ സമരമുഖത്തോ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കെ എസ് യു സാന്നിധ്യം കുറവാണ്. നല്ലൊരു പ്രകടനം നടത്തിയത് പോലും അടുത്ത കാലത്ത് കണ്ടതായി ഓർക്കുന്നില്ല. ഡി എഫ് ഐക്കാർ നടത്തുന്ന പോലെ പൊതിച്ചോറ് നൽകലോ രക്തദാനമോ ഒന്നും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഒറ്റപ്പെട്ട വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ.
വെള്ള ഉടുപ്പിൽ അഴുക്ക് പറ്റാതിരിക്കുക എന്നതിലാണ് ഇക്കൂട്ടരുടെ പ്രധാന ശ്രദ്ധ. യൂത്ത് കോൺഗ്രസിൽ ആയിരക്കണക്കിന് ജില്ലാ സെക്രട്ടറിമാരുണ്ടെങ്കിലും ശ്രദ്ധിക്കപ്പെട്ട ഒരാൾ പോലുമില്ല എന്നതും സത്യമാണ്. ഈ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് കണ്ടിരുന്നു. സമീപകാലത്ത് കണ്ട ഏറ്റവും നല്ലൊരു പ്രതികരണം തന്നെയായിരുന്നു ശിവപ്രസാദ് നടത്തിയത്. ഉറച്ച ശബ്ദത്തിൽ സ്പഷ്ടമായി കാര്യങ്ങൾ പറയുന്ന അത്തരത്തിലെ നേതാക്കൾ ഇല്ലാത്തതാണ് കോൺഗ്രസിലെ യൂത്ത് അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ പ്രശ്നം. തീർച്ചയായും പി ജെ കുര്യൻ ഈ വിഷയം പറഞ്ഞതും ശിവപ്രസാദിൻ്റെ ആ തകർപ്പൻ പ്രകടനം കണ്ടിട്ട് തന്നെ ആയിരിക്കണം.